മാത്യു ഓരോ ദിവസം കൂടുന്തോറും അനാവശ്യമായിട്ട് നുണപ്രചരണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ദാ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള panakkad കുടുംബത്തിലുള്ള തങ്ങളെ കുറിച്ചാണ് ഇമാതിരി ഊളത്തരം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിനെ തീവ്രവാദിയാണ് എന്ന് ആണയിട്ട് ആണയിട്ട് പറയുന്നുണ്ട്. ഒരു മുസ്ലിം ലീഗിന്റെ ചുണക്കുട്ടന്മാരെ ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല? എന്തായാലും അദ്ദേഹത്തിനുള്ള മറുപടി എനിക്ക് കൊടുത്തേ ഒക്കുള്ളൂ. കാരണം ആ ഒരു panakkad shihab Ali തങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളോടുകൂടി തന്നെ, തെളിവുകളോടുകൂടി തന്നെ മറുപടി കൊടുക്കും.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആധ്യാത്മിക നേതാവും പൊളിറ്റിക്കൽ നേതാവുമായ സാദിഖ് അലി തങ്ങൾ, പാണക്കാട് സാദിഖ് അലി തങ്ങൾ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട് കൃത്യമായിട്ട് ഞാൻ അനലൈസ് ചെയ്ത് പറയുന്നു, ഇയാൾ പക്ക മത തീവ്രവാദിയാണ്.
നിന്നെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? എൻ്റെ മാത്യു ഇമ്മാനുവൽ മണകൊണാഞ്ച. എന്ത് മണകൊണാഞ്ചനാടാ നീ? എന്ത് വൃത്തികേടാടാ നീ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിന്റെ നാക്കിന് എല്ലില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നീ വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിന്റെ സമുദായത്തിൽപ്പെട്ട കുറച്ചാളുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ മലപ്പുറം ഭാഗത്ത് ഒരു പള്ളി ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് വന്നു. ആ ഒരു സമയത്ത് അവിടെയുള്ള സമീപവാസികളെല്ലാവരും എതിർത്തു നിന്നപ്പോ അന്ന് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള തങ്ങൾ വന്നുകൊണ്ടാണ് ആ ഒരു പള്ളി ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത്. നീ അതൊക്കെ ഒന്ന് ഓർക്കണം. അതായത് തീവ്രവാദികളായിട്ടുള്ള തങ്ങൾ കുടുംബം ചെയ്ത ആദ്യ കാര്യം അതാണ്. ഒരു തെറ്റായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കാൻ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് നീ പറയുന്ന ഫാമിലിയിൽ നിന്നും ഒരാൾ വന്നു എന്നുള്ളതാ. ഇവിടെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള, ഒരു തരത്തിലുള്ള ഈ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ് അവർ. ആ ഒരു ഫാമിലിയിലെ ട്രസ്റ്റിനെ കുറിച്ചിട്ടൊന്നും നിനക്കൊന്നും അറിയില്ല. ആദ്യം ഒരു നൂറ് വീടുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പരിപാടി തയ്യാറാക്കി നിൽക്കുന്ന സമയത്ത് അതിലേക്ക് ആളുകൾ വീണ്ടും വീണ്ടും ഭൂമിയും മറ്റു കാര്യങ്ങളൊക്കെ വിട്ടു നൽകിക്കൊണ്ട് വീണ്ടും ഓരോ ദിവസവും ചിലപ്പോൾ ഈ ദിവസം ചിലപ്പോൾ അവരെവിടെയെങ്കിലും ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇത് കേരളത്തിൽ മാത്രമുള്ളതല്ല, അങ്ങ് യു പിയിൽ അന്ന് അന്ന് കലാപം നടന്ന സമയത്ത് അവിടെയുള്ള ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യനും ഒക്കെ വീട് വെച്ച് കൊടുത്തതും ഈ തങ്ങൾ കുടുംബമാണ്. നീ ആദ്യം മനസ്സിലാക്കണം, നീ ഇരുന്ന് നാക്കിന് എല്ലില്ലാതെ മറ്റേ സാധനവും ചവച്ച് തിന്നുകൊണ്ടേ ഇരുന്ന് ഡയലോഗ് അടിക്കുമ്പോ സംസാരിക്കുമ്പോ അങ്ങനെ ഇടക്കിടക്ക് അവരിങ്ങനെ മിണുങ്ങിക്കൊണ്ടിരിക്കണ്ടല്ലോ എയർ. നീ വായു ഗുളികയും കഴിച്ച് വളിയും വിട്ടൊരു മൂലക്കിരിക്കുക വേണ്ടത്, അല്ലാതെ ഇല്ലാ വചനങ്ങൾ വിളിച്ച് പറയല്ല. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കണം.
ചന്ദ്രിക ദിനപത്രം, അതിനകത്ത് ഹാഗിയ സോഫിയ ഇഷ്യൂ, അത് മുസ്ലിങ്ങളുടെ പള്ളിയാണ്, അത് അവിടുത്തെ കോർട്ടിന്റെ ഒരു ചെറിയ കോർട്ടിന്റെ ലോ വന്നു, അതെടുത്തിട്ട് ക്രൈസ്തവ പള്ളി മാറ്റിയിട്ട് ഇസ്ലാമിക പള്ളിയാക്കി സുന്നി പള്ളിയാക്കി മാറ്റുന്നു. അതിന് അനുകൂലമായിട്ട് എഡിറ്റോറിയൽ എഴുതിയ ഒരു പക്ക തീവ്രവാദി ഇത് മുഴുവനും ഫ്ലാഷ് ആയി കഴിഞ്ഞപ്പോൾ ആ വാർത്ത അവിടെ എടുത്ത് മാറ്റിയിട്ട് അതിന്റെ ഡിജിറ്റൽ ഫോർമാറ്റ് കറങ്ങി നടക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ കണ്ടത്.
ഓക്കെ, ആ ഒരു ഡിജിറ്റൽ ഫോർമാറ്റ് വായിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ അംഗീകരിക്കുന്നതും അംഗീകരിക്കാത്ത ആളുകളുണ്ടോ? നീ അംഗീകരിക്കില്ല. കാരണം ക്രിസ്ത്യൻസിനെതിരെ നടന്നൊരു കാര്യമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ അത് മുസ്ലിം പള്ളിയായിട്ട് മാറ്റുന്നു. പിന്നീട് അങ്ങോട്ട് വന്ന ഭരണങ്ങളൊക്കെ മാറി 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 അതൊരു സ്മാരകമായിട്ട് മുസ്ലിങ്ങൾ തന്നെയാണ് കൊണ്ടു നടന്നിട്ടുള്ളത്. ആ ഒരു സമയങ്ങളിലൊന്നും ക്രിസ്തുവിന്റെ ഫോട്ടോയോ മറ്റുള്ള രേഖാചിത്രങ്ങളൊന്നും അവർ ചുമരിൽ നിന്നും മായ്ച്ചു കളഞ്ഞിട്ടില്ല. ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? അവരുടേതാണെന്ന് അവർ ബഹളം വെച്ച് അത് വാങ്ങിയിട്ട് അവരുടേത് അവരുടേത് പോലെ കൊണ്ട് നടക്കാതെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഒരു ചരിത്ര സ്മാരകം തന്നെ ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. ഇവിടെ എന്താണ് കൃത്യമായി അത് പള്ളിയായിട്ടാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അത് അതുപോലെ അവർ കൊണ്ടുപോയി എന്നുള്ളതാ. പിന്നീട് ഒരു കാലഘട്ടത്തിലേക്ക് അവർ വീണ്ടും അത് തിരിച്ചെടുത്ത് പള്ളിയാക്കി. ഈ ഒരു കാര്യത്തെ തങ്ങൾ പറഞ്ഞ രീതി നിങ്ങൾ മാറ്റി എന്നുള്ളതാ. ഓക്കെ, നിങ്ങൾക്കത് ഇഷ്ടമുള്ള പോലെ തീരുമാനിക്കാം, എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. ഏതൊരു മനുഷ്യനും എന്ത് എഴുതണമെന്ന് എന്ത് പറയണമെന്ന് സ്വാതന്ത്ര്യമുണ്ടെന്ന് നീ ഇപ്പൊ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒരു കാര്യവുമില്ലാതെ ഒരു ഫാമിലിയെ മുഴുവനായിട്ട് തീവ്രവാദിയായി ചിത്രീകരിക്കുന്ന നിന്റെ പുഴുത്ത നാക്കുണ്ടല്ലോ, അതേ സ്വാതന്ത്ര്യം തന്നെ തങ്ങൾ ഉപയോഗിച്ചു എന്ന് ഞങ്ങൾ അങ്ങ് കരുതിക്കോളാം. കാരണം നീ വാ തുറക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ്. ഏതെങ്കിലും ഒരു വീഡിയോയിൽ നീ ഏതെങ്കിലും ഒരു മുസൽമാനെ നല്ലത് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ എന്തെങ്കിലും ബാലൻസിങ്ങിന് വേണ്ടി എന്തെങ്കിലും പറയും എന്നല്ലാതെ നിനക്ക് വേണ്ടത് നീ ആഗ്രഹിക്കുന്നത് ക്രിസ്ത്യൻസിനെ മാത്രം സപ്പോർട്ട് ചെയ്യുക. നിനക്ക് ആ സപ്പോർട്ട് കൂടുതൽ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇവിടെ ഭരിക്കുന്ന നരേന്ദ്രമോദിയെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുക, ഇത്രയേ ഉള്ളൂ. ഇത്ര അധികം വൃത്തികേടുകൾ പറഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ പാണക്കാട് തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടും ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ ഒരാൾ പോലും ഒന്നും മിണ്ടുന്നില്ലല്ലോ. അതന്നെ വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇവനെ വിശ്വസിക്കരുത്, ഇവൻ പക്ക തീവ്രവാദിയാ. തീവ്രവാദി എന്ന് വെച്ചാൽ പക്ക മത തീവ്രവാദിയാണ് സാദിഖ് അലി തങ്ങൾ.
ഇവനെ വിശ്വസിക്കരുത്, ഇവൻ പക്ക മത തീവ്രവാദിയാണ്. എന്താ എനിക്കും പറഞ്ഞു നിന്നെ കുറിച്ചിട്ട്? നീ എന്ത് ഊളത്തരങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവൻ മുസ്ലിം മതത്തിലേക്ക് കുറച്ച് ആളുകൾ വന്നു കഴിഞ്ഞാൽ അതെന്തായി, അത് തീവ്രവാദി ആയി മാറി എന്ന രീതിയിൽ, ജിഹാദി ആയി എന്ന രീതിയിലാണ് ഇവൻ വീഡിയോ ചെയ്യുക. നേരെ തിരിച്ച് പഞ്ചാബിൽ ക്രിസ്ത്യൻസിലേക്ക് ആൾ വരുന്നു, ആന്ധ്രയിലേക്ക് ക്രിസ്ത്യൻസിലേക്ക് ആൾ വരുന്നു. വലിയ എന്തോ ഒരു സംഭവം സംഭവിച്ചതുപോലെ ആ ഒരു കാര്യത്തിന്റെ ഇടയിലൂടെ ഇവൻ സപ്പോർട്ട് ചെയ്ത് പാലൂട്ടി വളർത്തുന്ന ആർ എസ് എസ്സുകാരന് ഒരു ചവിട്ടും കൂടിയും കൊടുത്തിട്ടുണ്ട്. ഇവൻ ഇവന്റെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി. ഇവൻ ഇവന്റെ മതത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇവൻ ഇവന്റെ മതം വളർത്താൻ വേണ്ടി തീവ്രവാദം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോ വീഡിയോ എടുത്തു നോക്കിക്കോ, പൂർണ്ണമായിട്ടും ഹിന്ദു വിരോധവും ഇവന്റെ കയ്യിലുണ്ട്, മുസ്ലിം വിരോധവും ഇവന്റെ കയ്യിലുണ്ട്. കുറെ പൊട്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കൾ ഇവനെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുക. ആ പൊട്ടന്മാർക്ക് വേണ്ടത് ബി ജെ പി എന്ന് സപ്പോർട്ട് ചെയ്ത ഒരാൾ സംസാരിച്ചാൽ മതി, മറ്റുള്ള ആളെ കുറിച്ചിട്ടോ നമ്മളെ കുറിച്ചോ എന്ത് പറഞ്ഞാലും എനിക്കൊരു വിഷയമല്ല എന്നുള്ളതാണ്. തനി തനി ഊള. ഇങ്ങനെ ഒരു ഊളയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഈ പൊട്ടന്മാരായിട്ടുള്ള ഹിന്ദുക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ക്രിസ്ത്യൻസിനോട് എനിക്കൊന്ന് പറയാനുണ്ട്. നിങ്ങൾക്ക് മനസ്സിനുള്ളിൽ വല്ല സ്നേഹവും ഉണ്ട് എങ്കിൽ ആ സ്നേഹം പോലും തല്ലി തകർക്കാൻ ഇവനെ പോലെയുള്ള കാട്ട് ഹറാം പന്നികളെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ.
മുനമ്പം ഇഷ്യൂ ഇയാളെന്താ പറഞ്ഞ സാദിഖലി തങ്ങൾ? അതായത് ഞങ്ങൾ നിങ്ങളെ കുടിയിറക്കത്തില്ല, ഞങ്ങൾ അനുവദിക്കില്ല. അവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സമസ്ത, അതേപോലെ E T Muhammad Basheer, K M Shaji, ഇവരൊക്കെ എം കെ മുനീറൊക്കെ പറയുന്നു ഇത് വക്കഫിന്റെ ലാൻഡാണ്, പക്ഷെ കുടിയിറക്കത്തില്ല. കാരണം ഇസ്ലാമിന്റെ അടിമകളായിട്ട് മുനമ്പത്തുള്ളവർ ജീവിക്കണം. അതാണ് ഈ പക്ക തീവ്രവാദിയായ സാദിഖലി തങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ഓരോ ഡേറ്റ വെച്ച് ആലോചിക്കുക,
ഓക്കെ ഓക്കെ ഓരോ ഡാറ്റ വെച്ചിട്ടോ വെച്ചിട്ടോ ഞങ്ങൾ ആലോചിക്കട്ടെ. വഖഫ് എന്ന ഈ ഒരു സംഭവത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ട് അവർക്കൊരു പ്രത്യേക നിയമം നിലനിൽക്കുന്നുണ്ടോ? ഉണ്ടല്ലോ. ഇങ്ങനൊരു നിയമം നിലനിൽക്കെ തന്നെ ശിഹാബ് അലി തങ്ങൾ പറയുന്നു, ഇവിടെയുള്ള ഒരു മനുഷ്യനെയും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ അവിടെ തന്നെ തുടരും എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ വാക്കിനെ മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ. അവിടെ ബി ജെ പി വോട്ടിന് വേണ്ടി അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെയൊക്കെ ചവിട്ടി താഴ്ത്തി ബി ജെ പിയെ പൊക്കിക്കൊണ്ടുവന്നാൽ അടിപൊളിയാണ് എന്നാണ് ഇദ്ദേഹം ധരിച്ചു വെച്ചിട്ടുള്ളത്. അതിനുവേണ്ടി മാത്രമാണ് പറയുന്നത്. മുസ്ലിങ്ങളുടെ അടിമയായി തുടരുക എന്നാണ്. എൻ്റെ ഭൂമി, എൻ്റെ പട്ടയത്തിലുള്ള എൻ്റെ ഭൂമി വേറൊരാൾ വന്ന് ഇറങ്ങിപ്പോവാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ യഥാർത്ഥ ഓണേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുമ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോവാൻ പറയുമ്പോൾ അതിനെതിരെ ശബ്ദം ഉയർത്തുമ്പോൾ ആ കൂട്ടത്തിലേക്ക് ഇവർ വന്നുകൊണ്ട് പറയുകയാണ് നിങ്ങൾ ആരും ഇവിടെ നിന്ന് ഇറക്കില്ല എന്ന് പറയുന്ന ആളുകൾ എങ്ങനെയാണ് തീവ്രവാദികളാവുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഊളകൾ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? ശരിക്കും മാത്യു ഇമ്മാതിരി ഊള വർത്താനം പറയുമ്പോൾ ഇവന്റെ നാക്കിന് എല്ലില്ല എന്ന് കരുതിക്കൊണ്ട് ഇവിടെയുള്ള ആളുകൾ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്? ഇവനെ കൃത്യമായി മറുപടി കൊടുത്തേ ഒക്കുള്ളൂ. തങ്ങളെയൊക്കെ തീവ്രവാദിയാക്കി ചിത്രീകരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന നന്മകളെ കുറിച്ചിട്ട് ഒരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, പതിനായിരക്കണക്കിന് വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. മതമോ ജാതിയോ ഒന്നും നോക്കിക്കൊണ്ടല്ല അവർക്കൊന്നും വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിനെ കുറിച്ചിട്ടൊന്നും ആ നാറിക്ക് ഒന്നും പറയാനില്ല. ഓക്കെ, അദ്ദേഹം എന്തോ പറഞ്ഞു എന്ന് പറയുന്ന സാധനത്തിൽ ഇദ്ദേഹം തെളിവ് കൊണ്ടുവരുന്നുണ്ടല്ലോ. ആരെങ്കിലും അത് വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വായിക്കണം. ഈ ഊള ഒരു തെളിവും സൈഡിലൊന്നും വെക്കില്ല. നമ്മൾ കൃത്യമായത് കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾക്ക് തെളിവ് വെക്കുന്നു. ഈ മണഗുണാഞ്ചം ഒരു തെളിവും വെക്കില്ല. തനി അറാം പിറന്ന കാട്ട് അത് തന്നെ.
ഇവരെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന നിങ്ങളാണ് തെറ്റ് കാണിക്കുന്നത്. ഓരോന്നും ചെയ്തിട്ട് ക്രിസ്മസ് കേക്കുമായിട്ട് പോവുക. അതോ കുമ്പളങ്ങി എന്തോ അയാളുടെ പേരെന്താ, മറ്റേ തലശ്ശേരി ബിഷപ്പ്, ഒരു തലയ്ക്ക് വട്ട് പിടിച്ചവൻ, അയാൾ ഭയങ്കര സംഭവമായിട്ട് പറയുന്നു പ്ലാന്തോട്ടം, എന്താ പ്ലാന്തോട്ടോ, കുമ്പളങ്ങി, ഇഡിയറ്റ്.
ആരാണ് ഇഡിയറ്റ് എന്ന് ഞങ്ങൾക്ക് അറിയാം മാത്യുവെ. നിനക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ ചവിട്ടി താഴ്ത്തുന്ന ആളുകളെ മാത്രം മതി. അങ്ങനെയുള്ളത് ഇപ്പൊ നിലവിൽ ബി ജെ പിക്കാരാണ്. അപ്പൊ അവരെ കൂടെ കൂടുക. ആ ഒരു കൂടെ കൂടിക്കൊണ്ട് അവരുടെ ചെവിടും കൂടി ഇത് തിന്നുന്നുണ്ട് എന്നുള്ള അവർ മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നെ ചവിട്ടിക്കൂട്ടി നിലത്തിട്ടിട്ട് ഇട്ട് പോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മോനെ, അത്രേ ഉള്ളൂ. നീ ഒരു ഡിസ്പോസിബിൾ ആവാൻ അധികം സമയമൊന്നും വേണ്ട. ബി ജെ പി നിന്നെ എടുത്ത് ദൂരെ കളയും. നിന്റെ മനസ്സിനകത്ത് കിടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പരമാവധി ജനങ്ങളെ മുന്നിലേക്ക് തുറന്ന് നമ്മൾ കാണിക്കുന്നതയും. ഞാനൊക്കെ പഠിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നീ പഠിച്ച ഡാറ്റ കൂടി അവിടെ ഇട്ടതാ. നീ ഡാറ്റ ടീറ്റ തീറ്റ എന്ന് പറയുന്നോണ്ടിരിക്കുമ്പോൾ നീ ഡാറ്റ ഇട്, ഡാറ്റ ഇട്ട് സംസാരിക്കുക. ഊളത്തരം, തനി ഊളത്തരം. ഓക്കെ, കൊള്ളാം, കൂട്ടര് ബാക്കിയുള്ള മറുപടി തരാം.
അവരാണ് പറയുന്നത് അയോധ്യ മന്ദിറിന്. അതിനേക്കാളൊക്കെ മുമ്പാണ് ഹാഗിയ സോഫിയ ചർച്ച എന്തുവായിരുന്നു. കാരണം ഞാനിവിടെ പോയിട്ടുണ്ട്. അതായത് ഇത് മോസ്ക് ആക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ പോയിട്ടുണ്ട്. ഹിസ്റ്റോറിക്കൽ ചർച്ച അത്. അതിനെ പൂർണ്ണമായിട്ട് അനുകൂലമാക്കി മാറ്റി അതിനെ മോസ്ക് ആക്കി. Listen, I am this bothered about all these things.
നീ അതിനെക്കുറിച്ച് ബോധേഡ് ആവുന്നതിന് മുന്നേ അല്ലെങ്കിൽ ആവാൻ താല്പര്യമില്ലെങ്കിൽ നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഇരുപത്തിനാല് കേസ് ക്രിസ്മസിന്റെ അന്ന് ക്രിസ്ത്യൻസിന് എതിരെ അഴിഞ്ഞാടിയ ബി ജെ പിക്കാരെ കുറിച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നീ അതിനെക്കുറിച്ചിട്ട് ഒന്ന് സംസാരിക്കണം കേട്ടോ. നിനക്കതിനെക്കുറിച്ച് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി. ബാബരി മസ്ജിദ് അതേപോലെ തന്നെ ആ ഒരു രാമക്ഷേത്രമൊന്നും അല്ല അവിടെ വിഷയം. വിഷയം അത് ഏതോ രാജ്യത്ത് കിടക്കുന്ന സ്വന്തം രാജ്യത്ത് നടന്ന ഈ ഒരു വൃത്തികേടുകളെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. ഇവിടെ പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. എനിക്ക് വിഷയം അങ്ങ് ദൂരെ ഹാഗിയ സോഫിയ നടന്ന കാര്യമാണ് പറയുന്നത്. അതിലെന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. വായിക്കാത്ത ആളുകൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ കണ്ടെത്തി വായിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ.
T Muhammad മറ്റൊരു പക്ക തീവ്രവാദിയാണ് ഇയാള്. അതായത് ഇസ്ലാമിക രാജ്യം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇ ടി മുഹമ്മദ് ബഷീർ, പക്ക തീവ്രവാദി. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ വെറുതെ പറയത്തുന്നില്ല ഒരു കാര്യം, പഠിച്ചിട്ടേ പറയത്തുള്ളൂ ഒരു കാര്യം. സാദിഖലി തങ്ങളെ ഞാൻ വർഷങ്ങളായിട്ട് കറക്റ്റ് രണ്ടോ മൂന്നോ വർഷമായിട്ട് ഇയാൾ ഈ കാണിക്കുന്ന പരിപാടികളും ലീഗിലുള്ള പലരോടും ചോദിക്കുക, എന്തുവാണ്, ആരാണ് ഇയാൾ, എന്താണ് ഇയാളുടെ ഉദ്ദേശം? ഇയാളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കേരളം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞ് ഇസ്ലാമിക രാജ്യമാക്കുക.
എന്തെങ്കിലും പറഞ്ഞു വെക്കുമ്പോഴേ അതെവിടെയും എത്തുന്നില്ല എന്ന് കാണുമ്പോൾ അവസാനം വെക്കുന്ന വാക്കാണ് ജിഹാദി, തീവ്രവാദി, ഹിന്ദു രാജ്യം, മുസ്ലിം രാജ്യം, ക്രിസ്ത്യൻ രാജ്യം എന്ന് പറഞ്ഞ സാധനങ്ങൾ. അത് തീവ്രവാദികൾ മാത്രം പറഞ്ഞ വാക്കാണ്. അത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ എന്താ ഉണ്ടാവുക? ഇദ്ദേഹം ക്രിസ്തു രാജ്യം ആക്കണം എന്ന് ആഗ്രഹം പറയില്ല. കാരണം പറഞ്ഞ കുറച്ച് ബിഷപ്പുമാരുണ്ട് കേരളത്തിൽ തന്നെ, കുറച്ച് ഫാദേഴ്സ് ഉണ്ട്. ആ വീഡിയോസൊക്കെ നമ്മൾ ഇതിനോടകം കണ്ടതും ചർച്ച ചെയ്തതും എഴു ഒഴിവാക്കി വിട്ടതുമായിട്ടുള്ള കേസാണ്. പക്ഷെ അവരുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കാരണമാകുന്ന ഇത്തരം ഊളകളുടെ ഡയലോഗുകളാണെന്ന് കേൾക്കുമ്പോഴാണ് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയായ മനുഷ്യനാണ്. മൂന്ന് തവണ പൊന്നാനിയിൽ നിന്നും ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഒരു വിശിഷ്ട വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇത്തരം ചാരിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അയാൾ ആരാണ്? മുസ്ലിം രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാന്ന് പറയുന്നത്. ആരാണ് ഇത് ക്രിസ്തു രാജ്യമാക്കണമെന്നും ആരാണിത് ഹിന്ദു രാജ്യമാക്കണമെന്നും പറഞ്ഞതൊക്കെ ഞങ്ങൾ ഈ ഒരു ഇരുട്ട് പോലെ, ഈ രാത്രി പോലെ ഞങ്ങൾ എല്ലാവരും കണ്ടതാണ്. കണ്ണും നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്, ചെവിയും നന്നായിട്ട് കേൾക്കാനും കഴിയുന്നു. അതുകൊണ്ട് മാത്യുവെ, നീ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട, ഞങ്ങൾക്കൊക്കെ കാണാണ്ട്. പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ നീ ഒന്ന് മനസ്സിലാക്കണം, ഈ രാജ്യം നിലനിൽക്കുന്നത് ഈ മതസൗഹാർദ്ദം നിലനിൽക്കുന്നത് കൊണ്ടാണ്. നിന്നെ പോലെയുള്ള തീട്ട വർത്താനം പറയുന്ന തീട്ടങ്ങളെ കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളത്. നീ ഇന്ന സമുദായത്തിലാണെന്ന് പറയുമ്പോൾ ആ സമുദായത്തിലുള്ള ആളുകൾക്ക് പോലും ഇപ്പൊ നാണക്കേടുണ്ടാവും. ഞങ്ങൾക്ക് ശശികലയെ പോലെ നിന്നെ അവർക്കും ഇഷ്ടമല്ലാതെ ആയിട്ടുണ്ടാവും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
അതായത് നിങ്ങൾ അയാളെ കാണേണ്ടത്, ഞാൻ കേരളത്തിലെ ആൾക്കാരോട് പറയുകയാണ്, ഒരു തീ ഒരു മത തീവ്രവാദിയായിട്ട് സാദിഖലി തങ്ങളെ കാണാവൂ. ഇയാൾ ആധ്യാത്മിക പൊളിറ്റിക്കൽ ലീഡർ പക്ക. ഇയാൾ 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 പുറകും അകവും മുസ്ലിം ഇസ്ലാമിക മത തീവ്രവാദമാണ് അയാളുടെ ഉള്ളിലുള്ളത്. അല്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഹാഗിയ സോഫിയ, അയാൾക്ക് തെറ്റുപറ്റി എന്ന് പറയാം.
അയാൾക്ക് തെറ്റ് പറ്റി എന്ന് പറയേ പറയാതിരിക്കുക എന്തുമാവട്ടെ, നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യണം. ഇത്ര നേരം നീ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അങ്ങനെ വാക്കും കിട്ടാത്ത കച കച കചാന്ന് പറഞ്ഞ കാട്ടിക്കൂട്ടി പറഞ്ഞില്ലേ, അങ്ങനെ വിരലി പിടിച്ച ആൾക്കാരെ പോലെ, അപസ്മാരം ഇളകിയ ആൾക്കാരെ പോലെ തീവ്രവാദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, നീയാണ് യഥാർത്ഥ ക്രിസ്തു മത തീവ്രവാദി. ഇനി അങ്ങനെ തന്നെ പറയേണ്ടി വരും. നീ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മൊത്തം നിന്റെ മതം വളരണം, നിന്റെ മതം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതം പൊട്ടിയ പന്നി, അതാണ് നീ. കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം ആ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ആകാരഭംഗിയും മറ്റുള്ള സംസാര രീതികളും ആ ഇടക്കിടക്ക് വെള്ളം ഇറക്കലുകളും അതൊക്കെ കാണുമ്പോൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് നീ തന്നെയാണ് തീവ്രവാദി. ഇമ്മാതിരി ഊള ഡയലോഗുകൾ പറയുമ്പോൾ ഈ നാട്ടുകാരെ എങ്ങനെ സഹിക്കുന്നതാണ്? ഇവന്റെ നിഴല് പോലും ചിലപ്പോൾ ഇവന്റെ മുന്നിലുണ്ടാവില്ല, പേടിച്ചിട്ട് കയറിപ്പോയിണ്ടാവും എവിടേക്കെങ്കിലും.
അത് കഴിഞ്ഞിട്ട് ബിഷപ്പുമാരെ കാണാൻ കേക്കുമായിട്ട് പോകുന്നു, അച്ഛന്മാരെ കാണാൻ കേക്ക് വാടി. Listen, who the hell bother about cake? നമുക്കൊരു നിലപാടാണ് ആവശ്യം.
തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് ഒരു നിലപാടാണ്. നിനക്ക് ആ നിലപാടില്ല. ഞങ്ങളൊക്കെ ഈ ഒരു മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യം അതുപോലെ തുടരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തീവ്രവാദികൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളാണ്. നിന്നെ പോലെയുള്ള തീവ്ര മനോഭാവമുള്ള തീട്ടങ്ങളെ ചവിട്ടി അരയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനൊക്കെ നിൽക്കുന്നത്. നിനക്കൊരു വാർത്ത വായിച്ചുതരാം. ന്യൂഡൽഹി, ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ അക്രമം വർദ്ധിച്ചെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം റിപ്പോർട്ട്. കഴിഞ്ഞ എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നൂറ്റി അറുപത്തൊന്ന് കേസുകളാണ് ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മതപരിവർത്തനം നിയമം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വ്യാജ കേസുകൾ എടുക്കുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഉത്തർപ്രദേശ്, യു പി, നിന്റെ യു പി സ്റ്റേറ്റ് സ്പോൺസർ ചെയ്ത കേസ് വരെയുണ്ട്. ജന്മദിനാഘോഷങ്ങളെ പോലും മതാഘോഷമായും മതപരിവർത്തന പരിപാടിയാക്കിയും തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ കേസുകളാണ് പുറത്തെടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്കെതിരെ നിരന്തരമായിട്ട് ഇങ്ങനെ വ്യാജ കേസുകൾ യു പിയിലും മറ്റ് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്, നിങ്ങളെ ചവിട്ടി താഴ്ത്തുന്നുണ്ട് എന്ന രീതിയിലുള്ളൊരു വാർത്ത നീ അത് കേൾക്കണം. ഛത്തീസ്ഗഡിൽ കുടിവെള്ളം പോലും ക്രൈസ്തവർക്ക് നിഷേധിക്കുന്നു. നീ അവിടെ ചെല്ലണം കേട്ടോ. പൊതുസമൂഹം കുടിവെള്ളം ശേഖരിക്കുന്ന പൈപ്പിൽ നിന്ന് ക്രൈസ്തവർക്ക് വെള്ളം ശേഖരിക്കുന്നതിന് വിലക്കുണ്ട്. ക്രിസ്തുമത ആചാരപ്രകാരമുള്ള മരണാനന്തര ചടങ്ങുകൾ അനുവദിക്കുന്നില്ല. ചെല്ല് മോനെ ചെല്ല്. ഹിന്ദു വിശ്വാസ പ്രകാരം ഗർവാപ്പസി നടത്താൻ നിർബന്ധിക്കുന്നുവെന്ന് റിപ്പോർട്ട് വർദ്ധിക്കുന്നു. ഓക്കെ, ഗർവാപ്പസി വരാൻ പറഞ്ഞു ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് യു പി ഒക്കെ കളിക്കുന്നുണ്ടെന്നാ പറയുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് ന്യൂസ് കട്ടിങ് എടുത്തുകൊണ്ടിട്ട് എന്റെ മാത്രം സാധനം ഞാൻ എവിടെയും പറയില്ല, നിന്നെ പോലെ പൊട്ടത്തരം എവിടെയും പറയില്ല. ഛത്തീസ്ഗഡ് ഉത്തർപ്രദേശും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. നിന്റെ എം പി പതിനാല് ആക്രമണങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഹരിയാന പത്ത്, രാജസ്ഥാൻ എട്ട്, കർണാടക എട്ട് എന്നിങ്ങനെയാണ് സംസ്ഥാന സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഓക്കെ, നൂറ്റി അറുപത്തൊന്ന് അമ്പത്തൊന്ന് കേസുകളൊക്കെ ഇപ്പോ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കെതിരെ ശക്തമായിട്ടേ, ഇത് നിങ്ങളുടെ ആളുകളൊക്കെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നീ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് സംസാരിക്കണം കേട്ടോ. നീ ഇപ്പോഴും ഇങ്ങനെ പാലൂട്ടി കൊടുക്കുന്ന, നീ താരാട്ട് പാടി കൊടുക്കുന്ന ബി ജെ പി എന്തൊക്കെ ചെയ്യുന്നു നിങ്ങൾക്കെതിരെ എന്ന് കൂടി ഒന്ന് പറയും. പാണക്കാടിന്റെ കുടുംബത്തിലേക്ക് കയറി മാന്താൻ നിൽക്കല്ല മോനെ. അയാൾ അത്യാവശ്യം നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ഒരു രാജ്യം മുസ്ലിം രാജ്യമാക്കാൻ കഴിയുക? നീ ആദ്യമൊന്നും പറയടോ. പൊട്ടത്തരം പറയുന്നതിന് മുന്നേ അത് ഒന്ന് സ്വന്തം ചിന്തിക്കണ്ടേ, സ്വയം ചിന്തിക്കണമല്ലോ. കേരളത്തിലല്ലാതെ ഇവർക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന ഈ കേരളത്തിൽ തന്നെ ഉള്ളൂ. കേരളത്തിൽ ഇവരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് കോൺഗ്രസ് പലയിടങ്ങളിലും ജയിക്കുന്നത്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതേ നിലപാട് തന്നെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിന്റെയും എല്ലാവരുടെയും വോട്ട് വാങ്ങിക്കൊണ്ട് തന്നെ ബി ജെ പിയും പലയിടങ്ങളിലും മത്സരിക്കുന്നുള്ള കാര്യം കൂടി നീ മനസ്സിലാക്കണം. അപ്പൊ രാഷ്ട്രീയത്തിന്റെ ഇടയിൽ ഈ രാഷ്ട്രീയ നിലപാടുകൾ ചിലപ്പോൾ പലയിടങ്ങളിലും മാറിക്കൊണ്ടിരിക്കും. അതൊന്നും മനുഷ്യത്വ രഹിതമായിട്ടാവരുത് എന്നുള്ളതാണ്. ഇവിടെ കൃത്യമായിട്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത, ഇപ്പോഴും അത്തരം ചാരിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശുപത്രികളടക്കമുണ്ട്. വളരെ കുറഞ്ഞ തുകയിൽ ഒരു തരത്തിലുള്ള ലാഭവും പ്രതീക്ഷിക്കാതെ നടത്തുന്ന ആശുപത്രികളും കൂടിയുണ്ട്. അതൊക്കെ നിനക്ക് വളരെ പുച്ഛമാണ്. കാരണം നിനക്ക് മറ്റുള്ള ആളുകൾ രക്ഷപ്പെടുന്നത് ഇഷ്ടാവുന്നില്ല. മറ്റുള്ള മതത്തിലുള്ള ഒരാളാണെങ്കിൽ പറയും വേണ്ട, മറ്റുള്ള മതങ്ങളെ ചവിട്ടി താഴ്ത്താൻ നിന്റെ ദൈവം പറഞ്ഞിട്ടുണ്ടോടാ? ഞാൻ ഇത്ര മാന്യമായിട്ട് ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഇനി ഇതിലും താഴ്ന്ന് സംസാരിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇനി വലിച്ചു നീട്ടി ഇത് കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ പല ആളുകൾക്കും അച്ഛനും അപ്പച്ചനും അമ്മച്ചിക്കൊക്കെ വിളിച്ചെന്നൊക്കെ വരും. അതുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നട്ടെല്ലുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിക്കണോ, അപ്പോൾ അത്ര പറയുന്നുള്ളൂ. ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യൂ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal സൈനിങ് ഓഫ്.